ഞാൻ ഒരു അധ്യാപികയായിരുന്നു. നമ്മുടെ പാഠപുസ്തകങ്ങളിൽ കേരളത്തിൻ്റെ നവോത്ഥാന നായകന്മാർ എന്ന തലക്കെട്ടോടെ പലരെ കാണാമെങ്കിലും അതിൽ പലതിലും പലരും മനഃപൂർവ്വം ഒഴിവാക്കാൻ ശ്രമിക്കുന്ന ഒരു വലിയ വ്യക്തിത്വമുണ്ട്. കേരള നവോത്ഥാന നായകനെന്ന് ഏതർത്ഥത്തിലും വിശേഷിപ്പിക്കാവുന്ന ഒരു വിശുദ്ധൻ. കൈനകരി എന്ന കൊച്ചു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ. ജാതി വ്യവസ്ഥയാലും ജന്മികുടിയാൻ മനോഭാവത്താലും അന്ധമായിരുന്ന നമ്മുടെ നാട്ടിൽ സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നവ്യപ്രഭ വിതറിയ പുണ്യാത്മാവ്. ഈ നാടിൻ്റെ ദുരവസ്ഥയ്ക്ക് കാരണം അജ്ഞതയാണെന്ന് തിരിച്ചറിഞ്ഞ് ഇവിടെ വിദ്യാഭ്യാസത്തിന് തിരിതെളിച്ച ദീർഘവീക്ഷകൻ. പള്ളിയോടൊപ്പം പള്ളിക്കൂടം നിർബന്ധമാക്കി പള്ളിക്കൂടം തുടങ്ങാത്ത പള്ളികൾക്ക് മുടക്ക് കൽപ്പിക്കുമെന്ന് കൽപ്പനയിറക്കാൻ കളമൊരുക്കിയ ചാവറയച്ചൻ്റെ ദീർഘവീക്ഷണമാണ് ഇന്ന് ഈ കൊച്ചു കേരളം വിദ്യാസമ്പന്നമായിരിക്കാൻ കാരണമെന്ന് സമ്മതിച്ചേ മതിയാവൂ. സവർണർക്ക് അവർണർ ഏത് കുഴിയിൽ ചാടിയും വഴിമാറിക്കൊടുക്കേണ്ടിയിരുന്ന ഒരു കാലത്ത് അവരും ദൈവമക്കളാണെന്നും എല്ലാവരുടെയും സ്നേഹവും പരിഗണനയും അവർക്കും ആവശ്യമാണെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് അവരെ തന്നോട് ചേർത്ത് നിർത്തിയ ഒരു സാമൂഹ്യ സ്നേഹി. അവർണരുടെ മക്കളെ സവർണരോടൊപ്പം പഠിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് അവർ ശാഠ്യം പിടിച്ചപ്പോൾ അവർണർക്കായി സ്കൂൾ ആരംഭിച്ച ശക്തനായ നേതാവ്. പട്ടിണിയാണ് പാവപ്പെട്ട കുട്ടികൾ പള്ളിക്കൂടങ്ങളിൽ വരാതിരിക്കാൻ കാരണമെന്ന് മനസ്സിലാക്കി ആ മഹാനുഭാവൻ പിടിയരി പിരിച്ച് ആദ്യമായി സ്കൂളിൽ ഉച്ചക്കഞ്ഞി സമ്പ്രദായം ആരംഭിച്ചു. അറിവിൻ്റെ വെട്ടം ഈ ലോകത്തിൽ വിതറാൻ പുസ്തകങ്ങൾക്കുള്ള പങ്ക് തിരിച്ചറിഞ്ഞ് അച്ചടിശാല സ്ഥാപിച്ച ആ ദീർഘദർശി ഒരു അച്ചടിയന്ത്രമുണ്ടാക്കാൻ അദ്ദേഹം സഹിച്ച കഷ്ടപ്പാടുകൾ കുറച്ചൊന്നുമല്ല കേട്ടോ. ഇവിടെ നിന്നും തിരുവനന്തപുരം വരെ വള്ളത്തിൽ യാത്ര ചെയ്ത് അവിടെയുണ്ടായിരുന്നൊരു പ്രസ്സിൽ കയറി അവരുടെ അനുവാദത്തോടെ വാഴപ്പിണ്ടിയിൽ അച്ചടിയന്ത്രത്തിൻ്റെ മാതൃകയുണ്ടാക്കി ഒരു ലോഹപ്പണിക്കാരനെ വിളിച്ച് പറഞ്ഞുകൊടുത്ത് ഒരു അച്ചടിയന്ത്രം ആദ്യമായി ഇവിടെ ഉണ്ടാക്കിയതിൻ്റെ ബുദ്ധിമുട്ടുകൾ എത്രയാണെന്ന് ഒരുപക്ഷേ നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. എന്നാൽ എല്ലാം ദൈവത്തിൻ്റെ ആന്തരികമായൊരു പ്രചോദനയാൽ ചെയ്തിരുന്ന ചാവറയച്ചൻ ഈ ബുദ്ധിമുട്ടുകൾ ഒന്നും കാര്യമാക്കിയതേയില്ല. ഭൗതിക മേഖലയിൽ മാത്രമല്ല ചാവറപ്പിതാവ് വെളിച്ചം വിതറിയത്. ദീർഘസമയം സക്രാരിക്ക് മുൻപിലിരുന്ന് ദിവ്യകാരുണ്യനാഥനുമായി സംസാരത്തിൽ മുഴുകിയപ്പോൾ തൻ്റെ ഹിതം ദൈവം അദ്ദേഹത്തിന് വെളിപ്പെടുത്തി കൊടുത്തു. ആ ആന്തരിക ചോദനയാൽ ആത്മീയതയുടെ മാർഗങ്ങളും ചാവറപ്പിതാവ് തുറന്നു തന്നു. മനുഷ്യൻ്റെ സർവ്വ ദുരിതങ്ങൾക്കും പരിഹാരം ദൈവവചനത്തിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം ഇടവകകളിൽ ധ്യാനപ്രസംഗങ്ങൾ ആരംഭിച്ചു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് മുന്നിൽ ദീർഘസമയം ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ സഭാമക്കളെ പഠിപ്പിക്കുവാനും ഇടവകകളിൽ നാൽപ്പത് മണി ആരാധന ആരംഭിച്ചത് ചാവറപ്പിതാവ് തന്നെ. കൈനകരിയിൽ അദ്ദേഹം സ്ഥാപിച്ച അഗതി മന്ദിരം ഈ മേഖലയിലെ ആദ്യത്തെ കാൽവയ്പാണ്. മരണാസന്നർക്ക് ആത്മീയ സഹായം നൽകുവാൻ നന്മരണ സഖ്യം സ്ഥാപിച്ചതും അദ്ദേഹം തന്നെ. ഇവിടെ ഇതിനുള്ള നല്ല പുണ്യ കണ്ടുപിടുത്തം ഇല്ലാത്തതാണ് കാരണമെന്ന് തിരിച്ചറിഞ്ഞ ചാവറപ്പിതാവ് അതിന് പരിഹാരമെന്നവണ്ണം ദൈവിക ചോദനയാൽ രണ്ട് സന്യാസ സമൂഹങ്ങൾക്കും ജന്മം കൊടുത്തു. പുരുഷന്മാർക്കായി സി എം ഐ സന്യാസ സമൂഹവും സ്ത്രീകൾക്കായി സി എം സി സന്യാസിനി സമൂഹവും. എപ്പോഴും ഈശോയുടെ കൂടെ ആയിരിക്കാനും അവനോടൊപ്പം നടക്കാനും ഈശോയോട് എപ്പോഴും സംസാരിക്കാനും അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചു. ദൈവഹിതം നടക്കും നടത്തും എന്ന് സുധീരം ഉദ്ഘോഷിച്ച ചാവറപ്പിതാവ് എന്നും തിരുസഭാ നേതൃത്വത്തോടും സന്യാസസഭയിലെ അധികാരികളോടും വിധേയത്വവും അനുസരണവും പുലർത്തി. റോക്കോസ് മേലോ ശീശ്മകളുടെ പിടിയിൽപ്പെടാതെ തക്ക സമയത്ത് അദ്ദേഹം നേതൃത്വം നൽകിയതുകൊണ്ടാണ് കേരളസഭ ഇന്ന് ഇത്ര ശക്തമായി മുൻപോട്ട് പോകുന്നത്. രോഗത്തിനും സഹനത്തിലും ദൈവഹിതത്തിന് പൂർണ്ണമായും കീഴ്വഴങ്ങിയ അദ്ദേഹത്തിന് പരാതിയോ പരിഭവങ്ങളോ ഇല്ലായിരുന്നു. അന്യർക്കൊരു ഉപകാരമെങ്കിലും ചെയ്യാത്ത ദിവസം നിന്റെ ആയുസിൻ്റെ കണക്കിൽ കൂട്ടില്ല എന്ന് മൊഴിഞ്ഞ ആ ജീവിതം ആദ്യന്തം പരസ്നേഹ പ്രവൃത്തികളാൽ ധന്യമായിരുന്നു. സഭയുടെയും സമൂഹത്തിൻ്റെയും അടിസ്ഥാനമായ കുടുംബങ്ങളുടെ നവീകരണത്തിൽ എന്നും ശ്രദ്ധ പുലർത്തിയിരുന്ന ചാവറയച്ചൻ കൈനകരി ഇടവയിലെ കുടുംബങ്ങൾക്ക് നൽകിയ ഒരു നല്ല അപ്പൻ്റെ ചാവരുൾ ഇന്നും എല്ലാ കുടുംബങ്ങൾക്കും ഒരു മാഗ്നക്കാർട്ടിയായി നിലകൊള്ളുന്നു. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി പത്തിന് കൈനകരിയിൽ ഉദിച്ച ഈ ദിവ്യജ്യോതിസ് തലമുറകളിലേക്ക് നീളുന്ന വെട്ടം വിതറി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് ജനുവരി മൂന്നിന് ഈ ലോകത്തു നിന്നും മറഞ്ഞു. രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തി മൂന്നിന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായാൽ വിശുദ്ധനെന്ന് നാമകരണം ചെയ്യപ്പെട്ടു. അനേക ജീവിതങ്ങൾക്ക് ആശ്വാസമേകി ആ ദീപം ഇന്നും അനശ്വരതയിൽ ജ്വലിക്കുന്നു. ചാവറ പിതാവിൻ്റെ തിരുനാൾ നമ്മൾ ജനുവരി മൂന്നിന് ആഘോഷിക്കുന്നു.